അതിന്റെ എന്താ വല്യമ്മ ഞാൻ ചെയ്ത് എത്രയോ വലിയ വലിയ കാര്യങ്ങൾ നടക്കും അതൊന്നും പറയാതെ അത് ആരെങ്കിലും പറഞ്ഞ് പറയപ്പെടുന്നു പോണ വഴിയേ നമുക്ക് കുഴിപ്പള്ളം വഴി പോണം അവിടെ

ആ എന്ത് വർത്താന അവൻ അങ്ങനെ പറഞ്ഞത് ആഹാ ശരിയായി കൊടുക്ക പായസം നോക്കി കൊല ഞാനാണ് ഗ്യാസ് എടുപ്പ് കത്തിച്ചത് പണ്ടേ കൂട്ടാല് വല്യച്ചൻറെ വീടിന്റെ ഉമ്മറത്ത് ഓഹ് എന്തോരം ആൾക്കാരെന്നറിയാമോ കൂടെയുള്ള ജോലിയ വലിയ ഉദ്യോഗസ്ഥരാണ് അവര് പറയുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് പറയണതെ ഞാൻ വല്യച്ചത് ഇങ്ങനെ ചെയ്യും അങ്ങനെയാണ് സത്യം പറയാൻ എനിക്ക് ഇത്ര അറിവുണ്ടായിരുന്നു ആ

എൻ്റെത് മുപ്പത്തഞ്ചു ഇടാനാണ് ഞാൻ നോക്കണത് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കാരണം അതിന്റെ പ്ലാനിങ്ങും ഡിസൈനിങ്ങും എല്ലാം ഞാനാണല്ലോ അപ്പോൾ നമുക്ക് നമ്മുടെ ഈ റിലയൻസിനാണല്ലോ പൈസ കൂടുതൽ അതുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഞാൻ അങ്ങനെ അങ്ങ് പോയി ആ പോസ് പിന്നെ ഇവരുമായിട്ട് ബിസിനസ്ലേക്ക് പോകേണ്ടി വരും രണ്ട് ഒരേ രക്തമാണ് എന്നിട്ട് എന്നെ കളിയാക്കേ എനിക്ക് എനിക്ക് വലിയ അനുഗ്രഹം കിട്ടി നിങ്ങൾ എല്ലാരും കൂടെ രണ്ടു ദിവസം നിന്നിട്ട് പോയാ അത് ഞാൻ പിന്നെയും ലീവ് എടുക്കാൻ നോക്കാം പക്ഷേ ബാലിനെ കൊണ്ട് പറ്റൂല എന്താ പറയുക ഓട്ടത്തോട് ഓട്ടോ ഉള്ള മനുഷ്യനാണ് ഇങ്ങനെ കൂടെ ബാലിച്ചത് ആരെങ്കിലും നിക്കണ്ട വെച്ചാൽ ബാലു ഒറ്റയ്ക്കായിരുന്നു കുട്ടിക്കാലം മുതലേ ഒറ്റക്കായി ഒറ്റക്കായി ആദ്യ പാടുവരത്തെ വീട്ടിൽ വന്ന് അവിടുത്തെ കുട്ടപ്പള്ളിയുടെ വീട്ടിൽ കൂടുതറിന്നെ കണ്ട ബാബേ പുളിയതും ഒക്കെ അവസാനത്തെ അന്നേ പറ ഞാൻ വലിച്ച വലിച്ചു കേട്ടില്ല ഈ ബന്ധം വേണ്ട വേണ്ടാന്ന് വലിച്ചം പറഞ്ഞ ഞാൻ കേട്ടില്ല ഞാൻ ചെയ്ത് അതാണ് അതല്ലടാ ഈ കൊച്ചിന്റെ അടുത്താ ഞാൻ വേണ്ടത്തെ പറഞ്ഞത് നിന്റെ സ്വാഭാവം നല്ല മധുരമുള്ള പായസം കുടിച്ച് കുടിച്ച് ൊടാൻ പറ്റണ്ടതാട്ടാ ഇടയാ നമ്മളെ കുടുംബപരമായിട്ട് ഹ്യൂമർ സെൻസ് ആണ് ഈ ഹ്യൂമർ സെൻസ് ആണ് എനിക്ക് കിട്ടിയത് അറിയാം ഞാനൊരു കാര്യം ഞാൻ പറയാം വല്യമ്മേരുടെ അടുത്തും വല്യച്ചടുത്തും വല്ലിച്ചൻ ശ്രദ്ധിച്ച് കേട്ടോണം കുട്ടിക്കാലത്ത് വല്ലിച്ചൻ്റെയും വല്യമ്മേരെയും കൂടെയാണ് ഞാൻ നിന്നത് രണ്ടുപേരും എനിക്ക് സ്നേഹം വാരിക്കോരി തന്നു അതിന്റെ പേരിലെ ഞാനും വല്യച്ചനും വല്യമ്മേരും പാഴൂരിലുള്ള സ്വത്തരി കഴി തണ്ണ അത്യോട്ട് ഞാൻ മിണ്ടൂല ഒരു കാര്യം ഞാൻ പറയാടാ തരാം വല്യച്ഛനും വല്യമ്മ അത്യാവശ്യം വരാൻ പറഞ്ഞേ ആവശ്യമുണ്ട് പറയാം